കോൺഗ്രസ് പ്രവർത്തകർ തട്ടാമല പഴയാറ്റിൻകുഴിയിൽ ദേശീയപാത അറുപത്തിയാറ് ഉപരോധിച്ചു. റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഉപരോധം. കഴിഞ്ഞ പത്ത് വർഷമായി റോഡ് തകർന്നു കിടക്കുകയാണ്.
എവിടെ പോയി കൗൺസിലറെ? എവിടെ പോയി കൗൺസിലറെ? നൗഷാദേ M L A.
Road പണിക്ക് മുൻകൈയെടുക്കാത്ത ഇരവിപുരം എം എൽ എക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമരക്കാർ ഉയർത്തിയത്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കയ്യാലക്കൽ ഡിവിഷൻ കൗൺസിലറായിരുന്നു നിലവിലെ എം എൽ എ ആയ എം നൌഷാദ്. ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കാമെന്ന് പറഞ്ഞാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടിയതെന്നും സമരക്കാർ പറഞ്ഞു. എട്ട് വർഷമായിട്ട് ഇരവിപുരം എം എൽ എ ആയ നൌഷാദ് യാതൊരു നടപടിയും ഇന്നേവരെ സ്വീകരിച്ചിട്ടില്ല. കൊല്ലം കോർപ്പറേഷൻ കയ്യാലക്കൽ നിവാസികളോട് കാണിക്കുന്ന വഞ്ചനയാണ് നാളുകളായി നടന്നു വരുന്നത്. ഇതേ പ്രദേശത്ത് താമസക്കാരിയായ കൗൺസിലർ മെഹ്റന്നീസ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ നടപടിയും കൈക്കൊണ്ടിട്ടില്ല എന്നും അവർ ചൂണ്ടിക്കാട്ടി. ഇതിൽ പ്രതിഷേധിച്ചാണ് K P C C minority Eravipuram block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയാറ്റിൻകുഴി നാഷണൽ ഹൈവേ ഉപരോധിച്ചത്.
അധികാരികളെ, അധികാരികളെ, അന്ധന്മാരെ, അധികാരികളെ, അന്ധന്മാരെ, കണ്ണ് തുറക്കൂ, ഈ വിളി കേൾക്കൂ.
K P C C minority block president Siyad Shah Jahan അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അസൈൻ പള്ളിമുക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജു മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ അൻഷാദ് വായനക്കുളം, അജ്മൽ പള്ളിമുക്ക്, ഷാജു ഹർഷാദ്, ഷെഫീഖ് കൊല്ലം, സെയ്ദ് മുഹമ്മദ് അലി, നിഷാദ് അയത്തിൽ, ആൽഫിൻ, ഹാരിസ്, യാസർ, സജീവ്, റഫീഖ് എന്നിവർ നേതൃത്വം നൽകി. നാഷണൽ ഹൈവേ ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. News bureau, Kottiyam.